നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിൻ്റർ Transfer Window അവസാനിക്കുമ്പോൾ ഏറ്റവും അധികം തുകക്ക് ട്രാൻസ്ഫറായ കളിക്കാരൻ ആരാണ്? ഏറ്റവും അധികം തുക കൊടുത്തൊരു കളിക്കാരനെ സ്വന്തമാക്കിയ ടീം ഏതാണ്? നമ്മളൊന്ന് പരിശോധിക്കുകയാണ് biggest transfers of the January window. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലെ ട്രാൻസ്ഫറാണ് എന്ന് പറഞ്ഞാൽ ടോപ്പ് ഫൈവ് ലീഗിൽ നിന്ന് പുറത്തേക്ക് പോയതും ഉണ്ടാവും, ടോപ്പ് ഫൈവ് ലീഗിലേക്ക് ഇങ്ങോട്ട് വന്നതും ഉണ്ടാവും. അങ്ങനെ സംഭവിച്ച ഏറ്റവും വിലപിടിപ്പുള്ള പത്ത് ട്രാൻസ്ഫറുകൾ, മോസ്റ്റ് എക്സ്പെൻസീവ് ട്രാൻസ്ഫേഴ്സ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ. പത്താം സ്ഥാനത്ത് മുഹമ്മദ് ഖാദർ മെയ്റ്റയാണ്. റന്നസിൽ നിന്ന് ലീഗ് വൺ ക്ലബ്ബായ ടോപ്പ് ഫൈവ് ലീഗിലെ ലീഗ് വൺ ക്ലബ്ബായ റന്നസിൽ നിന്ന് സൗദി അറേബ്യൻ പ്രോ ലീഗിലേക്ക് അൽ ഹിലാലിലേക്കാണ് താരം ചേക്കേറിയത്. മുപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറാണ് ട്രാൻസ്ഫർ ഫീസ് ഉണ്ടായിരുന്നത്. ഒമ്പതാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ യുവതാരം ഓസ്കാർ ബോബ് സിറ്റി വിട്ട് ഫുൾഹാമിലേക്ക് പോയതാണ്. മുപ്പത്തിയേഴ് മില്യൺ ഡോളറിനാണ് ആ ട്രാൻസ്ഫർ നടന്നത്. എട്ടാം സ്ഥാനത്ത് ലൊറൻസോ ലൂക്കയാണ്. യുഡിനീസിയിൽ നിന്ന് നാപ്പോളിയിലേക്ക് താരം പോയത് നാൽപ്പത്തിയൊന്ന് മില്യൺ ഡോളറിനാണ്. ഏഴാം സ്ഥാനത്ത് അഡമോല Lookman. Lookman അറ്റ്ലാന്റയിൽ നിന്ന് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറിയത് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറിനാണ്. ഇനി ആറാം സ്ഥാനത്ത് കോണോർ ഗായകറാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് Tottenham ഹോട്ട്സ്പറിലേക്ക് താരം പോയത് നാൽപ്പത്തിയേഴ് മില്യൺ ഡോളറിനായിരുന്നു. അതേസമയം അഞ്ചാം സ്ഥാനത്ത് ബ്രണൻ ജോൺസണാണ്. Tottenham ഹോട്ട്സ്പറിൽ നിന്ന് ക്രിസ്റ്റൽ പാലസിലേക്കുള്ള താരത്തിൻ്റെ ട്രാൻസ്ഫർ നടന്നത് നാൽപ്പത്തിയെട്ട് മില്യൺ ഡോളറിനാണ്. നാലാം സ്ഥാനത്ത് Lucas Paqueta, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് വെസ്റ്റ് ഹാമിൽ നിന്ന് അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബായ Flamengo യിലേക്ക് പോയത് അൻപത് പോയിൻറ്റ് ഒന്ന് മില്യൺ ഡോളറിനായിരുന്നു. അതേസമയം മൂന്നാം സ്ഥാനത്ത് ഹോർഗൻ സ്ട്രാൻഡ് ലാർസനാണ്. വോൾസിൽ നിന്ന് ക്രിസ്റ്റൽ പാലസിലേക്ക് ജോർഗൻ സ്ട്രാൻഡ് ലാർസൺ പോയത് അൻപത്തി ഒമ്പത് മില്യൺ ഡോളറിനായിരുന്നു. രണ്ടാം സ്ഥാനത്ത് Jeremy Jacquet. Liverpool ഇലേക്ക് റന്നസിൽ നിന്ന് താരമെത്തിയത് എൺപത്തി രണ്ട് മില്യൺ ഡോളറിനാണ്. ഒന്നാമത് Antoine Semenyo ആണ്. സെമന്യോ ബേൺമൗത്തിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് മാറിയത് എൺപത്തിനാല് മില്യൺ ഡോളറിനായിരുന്നു. അപ്പോൾ വലിയ തുക കൊടുത്ത് ഇത്തവണ ടോപ്പ് ഫൈവ് ലീഗിൽ നടന്ന ട്രാൻസ്ഫറുകളാണിതൊക്കെ. ഒന്നാമത് മാഞ്ചസ്റ്റർ സിറ്റിയാണ് പണം വാരിയെറിഞ്ഞ ഒരു താരത്തെ എത്തിച്ചതിൽ ഒന്നാമത്. Antoine Semenyo യെ അവരെത്തിച്ച് എൺപത്തിനാല് മില്യൺ ഡോളറിന്. രണ്ടാമത് Liverpool Jeremy ജാക്കറ്റിനെ എൺപത്തിരണ്ട് മില്യൺ ഡോളറിന് എത്തിച്ചു. മൂന്നാമത് ക്രിസ്റ്റൽ പാലസ് ആണ്. വോൾസിൽ നിന്ന് അവർ ലാർസനെ എത്തിച്ചത് അൻപത്തിയൊമ്പത് മില്യൺ ഡോളറിനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.